വയലാറിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ടാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലും അഡ്വക്കേറ്റ് എം കെ ജിനദേവ് അനുസ്മരണം സംഘടിപ്പിച്ചു.
വയലാർ എം കെ കൃഷ്ണൻ സ്മാരക സഹകരണ ഗ്രന്ഥശാല ഹാളിൽ Alappuzha D C C president advocate B Babuprasad അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പരിചയപ്പെടുന്നത്. അപ്പോൾ അന്ന് കൂടുതൽ അദ്ദേഹത്തോട് കൂടുതൽ സംസാരിച്ചു. അദ്ദേഹം പിന്നീട് എവിടെ വെച്ച് കാണുമ്പോഴും അദ്ദേഹത്തുമായിട്ട് ആ അദ്ദേഹവുമായുള്ള സൗഹൃദം പുതുക്കി. യൂത്ത് കോൺഗ്രസിലെ എൻ്റെ സൗഹൃദങ്ങളല്ല ഇപ്പോൾ എനിക്ക് ഉള്ളത്. അത് നമ്മൾ ഓരോ ഉത്തരവാദിത്തങ്ങൾ മാറി മാറി എടുക്കുമ്പോൾ ആ ഉത്തരവാദിത്തത്തിൻ്റെ വെളിച്ചവൃത്തത്തിൽ ആരൊക്കെയാണോ നമ്മുടെ ടീം എന്ന് പറയുന്നത്, നമ്മുടെ സംഘത്തിൽ ഉണ്ടാവുന്നത്, കൂട്ടുകാരായി ഉണ്ടാവുന്നത്, അവരുമായിട്ടാണ് പിന്നീട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷെ അതുകൊണ്ട് പഴയ ബന്ധങ്ങളൊന്നും ഇല്ലാതാവുന്നില്ല. പഴയകാല ബന്ധങ്ങൾ, നേരത്തെ ഉണ്ടായിരുന്ന പല ബന്ധങ്ങളും ഇപ്പോഴും നമ്മൾ അഗാധമായി സൂക്ഷിക്കുന്നുണ്ട്. കേരളത്തിൽ എവിടെ ഒരു പ്രശ്നം വന്നാലും, ഞാൻ പന്ത്രണ്ട് വർഷക്കാലം കെ എസ് യു സംസ്ഥാന ഭാരവാഹിയായിരുന്ന ഒരാളാണ്. എവിടെ കേരളത്തിൽ ഒരു പ്രശ്നം വന്നാലും ഇപ്പോഴും നമ്മൾ ആദ്യം നമ്മളോടൊരാൾ സമീപിച്ച് ഇന്ന സ്ഥലത്തൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടുത്തെ ഡി സി സി പ്രസിഡന്റിനെയോ അല്ലെങ്കിൽ കെ പി സി സി ഭാരവാഹിയെയോ എം എൽ എ വിളിക്കുന്നതിനേക്കാളും മുമ്പേ വിളിക്കുന്നത് അന്ന് നമ്മുടെ ടീമായി ഉണ്ടായിരുന്ന ആളുകളെയാണ് നമ്മൾ പെട്ടെന്ന് ഓർക്കുന്നതും വിളിക്കുന്നതും.
Bank president advocate V N Ajayan അധ്യക്ഷത വഹിച്ചു. Bank vice president advocate N B Vimal, സംസ്ഥാന card bank president advocate C K Shaji Mohan, Vayalar panchayat president Omana Banerjee, S N D P taluk union chairman K P Natarajan, K P C C secretary S Sarath തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഞാൻ പറയുന്നത് അത് മുതൽ ഇന്ന് വരെ എനിക്ക് ഉള്ള കാലം മുഴുവൻ അവസാനം കിടപ്പ് എന്നൊക്കെ ഇല്ലാണ്ട് വീട്ടിലെ അമ്മയെ കാണാനായിട്ട് പാലക്കാട് ഒറ്റയ്ക്ക് ബസ് കയറുമെന്നൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ബസ്സിലേക്ക് കയറാൻ പോലും വയ്യാണ്ട് നിൽക്കുന്ന അങ്ങനത്തെ ചില ശാരീരിക അവസ്ഥ മോശമായി കണ്ടതല്ലാണ്ട് മാനസികമായിട്ട് ഒരിക്കലും ഒരു വേദന നമ്മളോട് പറയുകയോ ഒരാവശ്യം പറയുകയോ എല്ലാം കേൾക്കും. നമ്മുടെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ ജീവിതം ഒരു നുണയാന്ന് പറഞ്ഞ സത്യമാണ്. എന്താണെന്നറിയോ, നമ്മളെല്ലാവരും പറയും, നമ്മളെല്ലാ ദിവസവും പല ഒരു ദിവസം പലതവണ പറയുന്ന നുണയാണ്. ആരെങ്കിലും ചോദിക്കും സുഖമാണോ, നമ്മളെല്ലാവരും പറയും സുഖമാണ്, വെറുതെയാ.
ഡയറക്ടർ ബോർഡ് അംഗം പി വിനോദ് നന്ദി പറഞ്ഞു.